പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
Thrissur I F F ടിയും Vadakkanchery film and drama സൊസൈറ്റിയും സംയുക്തമായി സംഘടിപ്പിച്ച Vadakkanchery റീജിയണൽ ഫിലിം ഫെസ്റ്റിവൽ പ്രശസ്ത നടൻ സിദ്ധാർത്ഥ് ഭരതൻ ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരിയിൽ ഇത്തരം കൂട്ടായ്മകൾ സജീവമാകണമെന്നും സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് തന്റെ പൂർണ്ണ പിന്തുണ ഉണ്ടാകുമെന്നും അദ്ദേഹം അറിയിച്ചു.
ഫെസ്റ്റിവൽ കമ്മിറ്റി ചെയർമാൻ കെ അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സംവിധായകൻ പ്രിയനന്ദൻ മുഖ്യാതിഥിയായി. ചടങ്ങിൽ സിദ്ധാർത്ഥ് ഭരതൻ ലോക സിനിമയിലെ ബാലതാരമായി ശ്രദ്ധ നേടിയ ദുർഗ വിനോദിനെ ആദരിച്ചു. കൂടാതെ സംവിധായകൻ റഷീദ് പാറക്കൽ, നവാഗത സിനിമ അഭിനേതാവായ രമ്യ, പ്രശസ്ത സംവിധായകൻ പ്രസാദ് എന്നിവരെയും ആദരിച്ചു. V Murali, Sasikumar Kodakkadath, Shahida Rahman, P J Raju, Jijo Kurian, P N Vaishakh, T V Sunny, Chandramohan Kumbalangad, T S Mayadas, Chandraprakash Idamana, advocate Sreedevi, Joel Manjila, Kottan Machad, Sasimangalam, Anu Sebastian, Siddique Marathukunnu, Bindu Basuri, Biju Ismail, Saifanisa എന്നിവർ സംസാരിച്ചു.
രണ്ട് കാറ്റഗറി ഉണ്ട്. ഇതെന്തിനാണ് ഈ രണ്ട് കാറ്റഗറി വന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. Because രണ്ടും കഥ തന്നെയാണ് പറയുന്നത്. പറയുന്ന രീതികളിലും ആ, കാര്യങ്ങളിലൊക്കെ ആയിരിക്കാം ഈ വ്യത്യാസം വരുന്നത്. ആ, പക്ഷേ സിനിമ എന്ന് ബേസിക്കലി പറഞ്ഞാൽ ചലിക്കുന്ന ചിത്രങ്ങളായിട്ടാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ശരിക്കുള്ള സിനിമയുടെ ഇമ്പാക്റ്റ് ഇപ്പോഴും നിങ്ങൾക്ക് കാണണമെങ്കിൽ നൂറ് വർഷം മുമ്പേ വന്നിട്ടുള്ള ചാർലി ചാപ്ലിൻ്റെ സിനിമകൾ, ഒരു ഡയലോഗില്ല, മ്യൂസിക് മാത്രമല്ലായിട്ട് ആരെന്താ പറയുന്നതെന്ന് അറിഞ്ഞൂടാ. എന്നാൽ എല്ലാ വികാരങ്ങളും നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു കുഞ്ഞിനെ കാണാതാവുന്നുണ്ട്, വിശപ്പ്, ആ, പണിയില്ലായ്മ, നാടിൻ്റെ അവസ്ഥ എല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ഒരു പർട്ടിക്കുലർ ഡയലോഗിലൂടെയോ അല്ലെങ്കിൽ ഒന്നിലുമല്ല. അപ്പോൾ സിനിമയുടെ യഥാർത്ഥ പവർ എന്ന് പറയുന്നത് അതാണ്. സത്യത്തിൽ ഡയലോഗോ കാര്യങ്ങളൊന്നും അല്ല. ഈ ചലിക്കുന്ന ചിത്രത്തിലൂടെ തന്നെ കാണുന്ന ആൾക്ക് അതാത് എമോഷൻസ് കിട്ടുക എന്നുള്ളതാണ് സിനിമയുടെ ഒരു
പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.